സുഭാപ്രസന്നി അധ്യായം നാല് പിന്നെയും ഞാൻ സൂര്യഗീതൻ നടക്കുന്ന സകലം നടക്കുന്ന പീഡനങ്ങളെ എല്ലാം കണ്ടു പീഡനം മാർ കടന്നി അവർക്ക് ആശ്വാസപ്രദാനം അവരെ പീഡിപ്പിക്കുന്നവർക്ക് കൈയാൽ അവർ ബലാത്കാരം അനുഭവിക്കുന്നു എന്നിട്ട് ആശ്വാസപ്രദം അവർക്കില്ല ആകെ ഇപ്പോൾ ജീവനോണ്ടിരിക്കുന്ന ജീവനുള്ളവരെക്കാൾ മുമ്പേ തന്നെ മനുഷ്യരോ ഇരിക്കുന്ന ബ്രഹന്മാരെ ഞാൻ പ്രശംസിച്ചു ഈ രണ്ടു ഭാഗക്കാരെക്കാളും ഇതുവരെ ജനിക്കാത്തവനും സൂര്യഗീര നടക്കുന്ന ദുഷ്പ്രവൃത്തിയെ കാണാത്തതിനുമായ മനുഷ്യൻ ബാഗിതാ സകല പ്രയത്നവും സാമർഥ്യമുള്ള പ്രവൃത്തി ഒക്കെയും ഒരുവനും മറ്റവനോടുള്ള സൂര്യകുന്നുവെന്ന് ഞാൻ കണ്ടു അതും മായ എന്നതാ പ്രയത്നവും അത്രേ മൂടൻ കൈയും കെട്ടിയിരുന്ന സ്വന്തമാംസം തന്നെ രണ്ട് കൈയും നിറയെ അധ്വാനവും പ്രത്യേകവും ഉള്ളതിനേക്കാൾ ഒരു കൈ നിറയെ വിശ്രാവും അധികം നല്ലത് ഞാൻ പിന്നെ ഈശ്വരനുകു ഏകാഗിയായ ഒരു അവൻ ആരുമില്ല മകനില്ല സഹോദരനുമില്ല എങ്കിലും അവന്റെ പ്രയത്നത്തിന് അവസാനമില്ല അവന്റെ കണ്ണിനെ സമ്പത്ത് കണ്ട് തൃപ്തി വരുന്നതുമില്ല എന്നാൽ താൻ ആർക്കും വേണ്ടി പ്രയത്നിച്ച് സുഖാനുഭവം ത്യജിക്കുന്നു ഇതും മായും വല്ലാത്ത കാലം കഷ്ടപ്പാടും ഒത്തിരി ഒരുവേനേക്കാൾ ഇരുവറേറെ നല്ലത് അവർ തങ്ങൾക്ക് പ്രയത്നത്താ നല്ല പ്രതിഫലം അവർക്ക് തങ്ങളുടെ പ്രയത്നത്താൻ നല്ല പ്രൊരുത്തരും കിട്ടുന്നു ഒരുവൻ മറ്റവനെയും മേഘാഗി വീണാൽ അവനെപ്പാൻ ആരും ഇല്ലായ് കൊണ്ട് അവനയോഷ്ടം രണ്ടുപേർ ഒന്നിച്ചു ചേർന്നാൽ അവർക്ക് കുളിർമാറും ഒരുത്തൻ തന്നെയാലും കുളിർമാറും ഒരുത്തനെ ആരെങ്കിലും ആക്രമിച്ച രണ്ടുപേർക്കും അവനോട് എതിർത്ത് നിൽക്കാം പുരുഷരുടെ വേഗത്തിൽ ഇട്ടുപോകയില്ല പ്രബോധനം കൈക്കൊള്ളാത്തും മൂടനമായ ഒരു രാജാവിനേക്കാൾ ഒരു ബാലൻ കൊള്ളാം അവൻ മറ്റവന്റെ രാജ്യത്തിൽ ദർദനായി ജനിച്ചിട്ടും രാജാവായി വാഴേണ്ടതിന് തോന്നും മറ്റവൻ്റെ പക്ഷം സൂര്യനുക സഞ്ചരിക്കുന്ന ജീവനുള്ളവരൊക്കെയും ചേർന്നിരിക്കുകയും ഞാൻ കണ്ടു അവൻ അസംഗീജനത്തിനൊക്കെ തലവനായിരുന്നു എങ്കിലും പിന്നെയുള്ളവർ അവനെ സന്തോഷിക്കുകയില്ല അതും മായിയും അത്രേ